കഴിഞ്ഞ വർഷം 2024-ല് ജൈടെക്സിന് വരുന്ന സമയത്ത് നമ്മളൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു അൽക്കുതിരയിൽ വെച്ചിട്ട്. ആ സമയത്ത് കിട്ടിയൊരു സൗഹൃദമാണ് രജീഷ് ഭായി ആയിട്ടുള്ള സൗഹൃദം എന്ന് പറയുന്നത്. ഞങ്ങളന്ന് ഡെസേർട്ടിലേക്കൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. നൈറ്റിലൊക്കെ യാത്ര ചെയ്ത സമയത്ത് അടുത്ത തവണ വരുന്ന സമയത്ത് കുറേ മലയാളികൾ ഒരുമിച്ച് കൂട്ടിയിട്ട് നമുക്കൊരു കൂടിയിരുത്തം നടത്തണം എന്നുള്ളത് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ,
നമുക്ക് ഈ വർഷം അതുപോലെ ചെയ്താലോ എന്നുള്ളത്.
ചെയ്യാം. അതെ അതെ.
അപ്പം ജൈടെക്സ് ചെയ്യുന്നത് 17-ാം തീയതിയാണ്.
ആ ആ.
18-ാം തീയതി ശനിയാഴ്ച വരുന്നത്.
ശനിയാഴ്ച തന്നെ ആയിരിക്കും ഏറ്റവും നല്ലൊരു ദിവസം. കാരണം ഞായറാഴ്ച പിന്നെ പബ്ലിക് ഹോളിഡേ, പബ്ലിക് ഹോളിഡേ അല്ല, പൊതുവെ എല്ലാവർക്കും ഓഫീസ് അവധിയുള്ളൊരു ദിവസമാണ്. ആ ഒരു സമയത്ത് വെച്ചാൽ പൊതുവെ മാക്സിമം ആളുകൾക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും.
നമുക്ക് എങ്ങനെയൊക്കെ ഇത് പ്ലാൻ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് സാധാരണ ഇപ്പം ഇവിടെ സമ്മർ കഴിഞ്ഞ് വിന്റർക്ക് ഇങ്ങനെ വരുന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങാണ്. അത് ഇന്നലെ മഴ, മിഞ്ഞാന്നൊക്കെ മഴ ഉണ്ടായിരുന്നു. അപ്പം ആ ഡെസേർട്ട് ഏരിയകളിൽ തന്നെ നമുക്കത് ചെയ്യാന്നുള്ളൊരു ചെറിയൊരു പ്ലാനിങ് നമുക്ക് വെക്കാം. കാരണം അവിടെ ചൂട് കുറവായിരിക്കും കമ്പാരിറ്റീവ്ലി ഇപ്പോൾ വേറെയുള്ള വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ നമുക്ക് അൽഖുദ്ര ഏരിയ തന്നെ വെക്കുകയാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലതല്ലേ?
കാരണം
ഞാൻ കഴിഞ്ഞ വർഷം വരുന്ന സമയത്ത് ഈ വർഷമൊക്കെ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് കമൻറ്റുകളാണ്.
ഉം, ആ,
കമൻറ്റുകൾ പ്രധാനമായിട്ട് നമ്മളോട് ചോദിക്കുന്നത് ദുബായിക്ക് എന്തിനാ പോണേ, അവിടെ കാടുണ്ടോ എന്നുള്ളത്.
ആ, ആ. ദുബായിൽ ആൾക്കാർ കരുതുന്നത് വെച്ചാൽ ഈ കാണുന്ന ബുർജ് ഖലീഫ, ബുർജുൽ അറബ് അങ്ങനെയുള്ള കുറേ വേൾഡ് നമ്പർ 1 ആയിട്ടുള്ള സിറ്റികളും അങ്ങനത്തതൊക്കെയാണ് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്. കാണാനാണ് ആൾക്കാർ അധികം വരുന്നത്. പക്ഷേ UAE ഈ പറഞ്ഞ ഈ ഒരു രാജ്യം, ഇവിടെ എല്ലാത്തിനും അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഈവൻ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാനുള്ളതാണെങ്കിലും അനിമൽസിനുള്ളതാണെങ്കിലും, അനിമൽസിനൊക്കെ എന്ന് പറഞ്ഞാൽ അവർ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്തിട്ടും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഏരിയയാണ് അൽഖുദ്ര. അത് ഒരുവിധം നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കൊന്നും അറിയില്ല. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങളോട് അങ്ങ് ചോദിച്ചിട്ടുണ്ട് ദുബായ്.
അത് ശരി. അന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഉം,
നമ്മൾ രാവിലെ വരുന്ന സമയത്ത് നമ്മളാ തടാകത്തിൻ്റെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഫ്ലമിംഗോ ഇങ്ങനെ പാറി വന്നിട്ട് ഇങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന പോലെ ലാൻഡ് ചെയ്ത ഇതുണ്ടായി.
അതെ, പറഞ്ഞു. അതെ. ഉം. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്
ആ സൂര്യൻ ഇങ്ങനെ ഉദിക്കുന്ന സമയത്തായിരുന്നു അല്ലേ?
സമയത്ത്. അതെ, ആ ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്ന ആ ഒരു സമയത്ത്.
നമുക്ക് ഇങ്ങനെ ചെയ്താലോ, 18-ാം തീയതി എല്ലാവരും ഫ്രീ ആവുന്നൊരു സമയം ഉണ്ടാവുമല്ലോ, ഒരു 7:30 മണി മുതൽ ഒരു 8:30 മണി വരെയുള്ള രാത്രി.
ഉം, ഉം. അതെ.
ആ ഒരു സമയത്ത് അൽക്കുതിരയിൽ എല്ലാവരും വരാൻ പറ്റുകയാണെങ്കിൽ നന്നായിരിക്കും അല്ലേ?
ആ, അതെ, ഒരു നല്ലൊരു സജഷനാണത്.
പിന്നെ വാഹനം നിർബന്ധമായിരിക്കും അല്ലേ?
വാഹനം നിർബന്ധമാണ്. കാരണം നമ്മൾ ഇനി അൽഖുദ്ര പോവുകയാണെങ്കിൽ തന്നെ അവിടെ സാധാ നല്ല റോഡുകളല്ല ഉള്ളത്. ഒന്നുകിൽ ഓഫ് റോഡ് അല്ലെങ്കിൽ സാൻഡ് മണ്ണായിട്ടുള്ള, അതായത് മണലായിട്ടുള്ള റോഡുകളാണ്. അപ്പോൾ 4x4 വെഹിക്കിളാണ് സജസ്റ്റ് ചെയ്യുന്നത്.
അപ്പം അങ്ങനെയുള്ളവർ അതെടുത്തിട്ട് വരിക. ഇനി അതില്ലാത്തവർക്കും എത്തിപ്പെടാം അവിടെ. അങ്ങനത്തെ ഒരു ലൊക്കേഷൻ നമുക്ക് എങ്ങനെയായാലും കണ്ടുപിടിക്കാം.
എന്നിട്ട് അവിടെ നിന്ന് ഒരു സീക്രട്ട് സ്ഥലത്തേക്ക് നമുക്ക് സർപ്രൈസ് ആയിട്ടല്ലേ എല്ലാവരെയും കൊണ്ടിട്ട് നമുക്കൊരു സീക്രട്ട് ആയിട്ടുള്ളൊരു സ്ഥലത്തേക്ക് പോവാം.
അതെ, അവർക്ക് സർപ്രൈസ്.
നിങ്ങൾക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവം, പ്രത്യേകിച്ച് UAE ആളുകൾ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത് എന്നുള്ളതാണ് നമുക്കുള്ളത്. നമുക്ക് ഇങ്ങനെ സംസാരങ്ങൾ ഇങ്ങനെ നമ്മൾ ഷെയർ ചെയ്യുന്ന പോലെ കഥകളൊക്കെ പറഞ്ഞിട്ടൊക്കെ കൂടിയിരിക്കാം അല്ലേ?
അതെ, കഥകൾ പറഞ്ഞിട്ടും നമ്മുടെ ഫീലിങ്സുകൾ ഷെയർ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഷെയർ ചെയ്തിട്ടും അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടും UAE life, അതേപോലെ ഇതിനോടനുബന്ധിച്ചുള്ള ആൾക്കാർ അവർ അവരുടെ ജീവിതത്തിൽ എങ്ങനെ ഇത് ഇവിടെ കൊണ്ടുപോകുന്നു, അതൊക്കെ നമുക്ക് അവരോട് ഷെയർ ചെയ്ത് സംസാരിച്ചും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പരിപാടി അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം.
ഞാൻ കഴിഞ്ഞ വർഷം വരുന്ന സമയത്തെ ഞാൻ എൻ്റെ സുഹൃത്തായിട്ടുള്ള റഫീഖും മാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് ഉറപ്പായിട്ടും എൻ്റെ കൂടെ എപ്പോഴും കാണുന്ന റാഷിയും കൂടിയും കൂട്ടിയിട്ടായിരിക്കും ഞാൻ വരിക എന്നുള്ളത്.
അതെ,
ക്യാമറിനെ കുറിച്ചും കണ്ട് ഒരു കൃത്യമായിട്ടുള്ളൊരു വിവരം കിട്ടാൻ, ഒരു ബേസിക്സ് കിട്ടാൻ എന്ത് ചെയ്യും, നിങ്ങളത് സഹായിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ അത്തരത്തിൽ നമുക്ക് പോകാനും പിന്നെ രാത്രി സംസാരങ്ങൾക്ക് പുറമെ ഭക്ഷണത്തിൻ്റെ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ?
നമുക്ക് സാധാരണ UAE ആൾക്കാർ ചെയ്യുന്ന പറഞ്ഞാൽ നൈറ്റ് ഔട്ട് പോകാന്ന് പറഞ്ഞാൽ പൊതുവെ ഒന്നെങ്കിൽ ഡെസേർട്ട് ഏരിയയിൽ പോകുമ്പോൾ ക്യാമ്പ് ചെയ്യും.
ആ,
അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ നമുക്കത് കൊണ്ടുപോകാം, ഒരു ചെറിയൊരു ക്യാമ്പിങ്. അത് നമ്മൾ കൂടുതൽ നമ്മൾ ക്യാമ്പിങ്ങിന് പോകുന്ന സമയത്ത് പല ആക്ടിവിറ്റികളും, ഇനിയിപ്പോൾ ഫാമിലി ആയിട്ടാണെങ്കിൽ ഫാമിലി, മക്കൾ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഓരോ ആക്ടിവിറ്റികളുണ്ടാവും, പാട്ട്, കഥകൾ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഒത്തുകൂടൽ. അതുപോലെ നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു ഇതും കൂടെ അതിൻ്റെ കൂടെ കൊണ്ടുപോകാം.
ഭക്ഷണം കൂടി കൊണ്ടുവരികയാണെങ്കിൽ നന്നായിരിക്കും അല്ലേ?
ഭക്ഷണം, അതെ, അത് നമ്മളിപ്പോൾ എന്തായാലും ഷെയർ ചെയ്യുകയാണല്ലോ നമ്മുടെ ടോക്കും കാര്യങ്ങളൊക്കെ, കഥകൾ പറഞ്ഞു. അപ്പോൾ അതുപോലെ ഭക്ഷണം നമുക്ക് ഷെയർ ചെയ്തിട്ട്, അതായത് ഇപ്പോൾ രണ്ടുപേര് വരുന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഭക്ഷണം അവർ കൊണ്ടുവരിക, അതേപോലെ എല്ലാവരും കൊണ്ടുവരുമ്പം അത് കൂടിയിരുന്ന് കഴിക്കുമ്പോൾ ഷെയർ ചെയ്തിട്ട് നമ്മൾ പണ്ട് സ്കൂളിലെല്ലാം കഴിച്ചൊരു ഓർമ്മകളിലേക്കൊക്കെ പോകാനൊക്കെ ഒരു, അതെ അതെ, നല്ലൊരു അവസരമായി
ശരി. ഒരുമിച്ചിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമായിരിക്കും അല്ലേ ഇത്തരത്തിലുള്ള. പിന്നെ അതുപോലെ ഫാമിലിനെയും കൂടി നമുക്കിതിൽ ഉൾപ്പെടുത്തണം.
ഉൾപ്പെടുത്താം.
കാരണം പല സമയത്തെ പുരുഷന്മാർ മാത്രമാണ് ഇങ്ങനെയുള്ള യാത്രകളൊക്കെ പോകാറുള്ളതും ഇത്തരമുള്ള കാഴ്ചകളൊക്കെ കാണാറുള്ളതും.
ഫാമിലിയാണ്. അതെ, പോകാറുണ്ട്. ഫാമിലിയും കൂടി അറിയട്ടെ ഇത് എന്താണ്.
ആരെങ്കിലും
ഈ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ കാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരും കൂടി അറിയണമല്ലോ. ചില ആളുകൾ കരുതിയിരിക്കുന്നത് കാടൊരു വലിയ എന്തോ ഭയങ്കര ഭീകരത നിറഞ്ഞതാണ്, അങ്ങനെ ചില ആൾക്കാർ കരുതിയിട്ടുണ്ട്.
അങ്ങനെയല്ല ശരിക്കും
അപ്പോൾ അതൊക്കെ നമുക്ക് ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുത്ത് എന്താണ് കാട്, കാടിൻ്റെ അവിടുത്തെ രീതികളെങ്ങനെ, അവിടുത്തെ അനിമൽ ബിഹേവിയർ, ഓരോ കാടിനും പല രീതിയിലുള്ള ബിഹേവിയർ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം പറഞ്ഞ് അവർക്കും കൂടി ഒന്ന് മനസ്സിലാക്കട്ടെ. കാരണം നമ്മൾ ഈ ജീവിതത്തിൽ ഇതേപോലെ കാട്ടിൽ പോകുന്നുണ്ട്, അപ്പോൾ അവർ പാനിക്കാവുന്നുണ്ട്, അതായത് നിങ്ങൾ കാട്ടിക്കൊന്നും പോകല്ലേ. അപ്പോൾ നമ്മൾ അവരോട് പറയും അത് സേഫാണ്, അതായത് ഞങ്ങൾ കൊണ്ടുപോകുന്നത് ഇങ്ങനെയുള്ള ആളുകളായിരിക്കും. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് അവർക്ക് അറിയാനും മനസ്സിലാക്കാനും ഇതൊരു അവസരമായിട്ട്
അവസരമായിരിക്കും. നിങ്ങൾ ആഫ്രിക്കൻ യാത്രയുടെ കഥകളൊക്കെ പറയണം കേട്ടോ.
ഇൻഷാ അള്ളാ അതും പറയാം.
പറയണം.
കാരണം നമ്മൾ ഭയങ്കര എക്സൈറ്റ് ചെയ്ത് കണ്ടാണ് അത്തരത്തിലുള്ള കഥകളെക്കുറിച്ച് വെയിറ്റ് ചെയ്യുന്നത്. നമ്മളെ കൂട്ടത്തിൽ ഇത്തരത്തിൽ യാത്ര പോയ ആളുകളൊക്കെ ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്.
അതെ
അവരുടെ പരസ്പരം സംസാരിക്കുന്ന സമയത്ത് മനസ്സിലുള്ള കുറേ വിഷമങ്ങളൊക്കെ അവിടെ തീർത്തിട്ട് മരുഭൂമിയിൽ കളഞ്ഞിട്ട് നമുക്ക് വരാം.
അതെ.
പിറ്റേ ദിവസം രാവിലെയാണ് വീണ്ടും സർപ്രൈസ് ഉള്ളത്.
അവർക്കുള്ള സർപ്രൈസ് കൊടുക്കുന്നത്. അതിന് നമുക്ക് ഒരു 4x4 vehicle തന്നെ, വണ്ടി തന്നെ വേണ്ടി വരും. കാരണം അത് അങ്ങനത്തെ ഒരു ഏരിയയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ സർപ്രൈസിന് വേണ്ടിയിട്ട്. അപ്പോൾ പറ്റുന്നവർ 4x4 ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് വരാൻ നോക്കുക. ഇനി അതല്ലാത്തവർ ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് നമ്മളൊരു കൂട്ടായ്മ പോലെയാണല്ലോ അവിടെ നിൽക്കുന്നത്. പറ്റുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ എടുത്തിട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും പോകാം.
ക്യാമ്പിങ്ങിന് വരുന്ന ആളുകളെ നമ്മളന്ന് രാത്രി അവിടെ താമസിക്കല്ലേ, ടെൻ്റൊക്കെ ഉള്ള ആളുകൾ ഉണ്ടാവുമായിരിക്കും അല്ലേ?
അല്ല, ഒരുവിധം UAE നിൽക്കുന്ന ആളുകളടുത്തൊക്കെ ടെന്റുകൾ ഉണ്ടാവും. അതായത് പൊതുവെ എല്ലാവരും നൈറ്റ് ഔട്ടിങ്, ക്യാമ്പിങ് എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം കസേരകളാട്ടെ, പിന്നെ താഴെ വിരിച്ചിരിക്കാനുള്ള കാർപ്പറ്റുകളോ പായകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവരുടെ വണ്ടിയിൽ തന്നെ ഉണ്ടാവും. ഇനി അത് കൊണ്ടുവരുന്ന ഇത് നമുക്ക് അവരോടത് കൊണ്ടുവരാനും കൂടെയുള്ളൊരു ചെറിയ റിക്വസ്റ്റ് നമ്മൾ പറയുന്നുണ്ട്. അങ്ങനെ അതെ അതെ, നമുക്ക് ഇതിന്മേൽ ഒരു ചാർജോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ആരോടും വാങ്ങിക്കുന്നില്ല.
നമ്മളിത് ഫ്രീ ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളിത് നമുക്ക് ഒരുമിച്ച് സംസാരിക്കാനുള്ള ഒരിടമായിട്ടാണ് ഇതിനെ നമ്മൾ മാറ്റുന്നത് എന്നുള്ളതാണ്. സൂര്യനുദിച്ച് കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്ക് പിരിയുന്ന രൂപത്തിലേക്ക് മാറാം. കാരണം ഞങ്ങൾ 25-ാം തീയതി തിരിച്ച് നാട്ടിലേക്ക് പോകാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം.